ഫാക്ട്സ് പൈലറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുപിയിൽ നിന്നുമുള്ള സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവ് BJPക്കിട്ട് ഒരു കൊട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പറയുകയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാ BJP എന്നാ പറയുന്നത്, പക്ഷേ അവർക്ക് ഇതുവരെ ഒരു അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് അവരുടെ പുതിയ അധ്യക്ഷൻ വരേണ്ട സമയമായി, അതാണ് ഉദ്ദേശിച്ചത്. അത് ഇതുവരെ നടന്നില്ലെന്ന്. ആ സമയം ലോക്സഭയിലുണ്ടായിരുന്ന അമിത്ഷാജി അതിന് സ്പീക്കറിന്റെ അനുമതിയോടെ ഉത്തരം കൊടുക്കുകയാണ്. നമ്മുടെ അഖിലേഷ് ജി വളരെ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അതേപോലെ തന്നെ ഞാനും ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി കൊടുക്കുകയാണ്. മാനനീയ അധ്യക്ഷൻ, ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ പാർട്ടികളെല്ലാം ഉണ്ടല്ലോ, ഇവർക്കൊക്കെ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കാൻ ഒരു പാടുമില്ല. കാരണം ഇവര് മൂന്നാലഞ്ച് പേര് വീട്ടുകാർ ചേർന്നങ്ങ് തീരുമാനിച്ചാൽ മതി, പരിവാർ വീട്ടുകാർ. അതേപോലെയല്ല ഞങ്ങളുടെ കാര്യം. ഞങ്ങൾ കോടിക്കണക്കിന് അംഗങ്ങളുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അതിന് അതിൻ്റെതായ ചിട്ടവട്ടങ്ങളും സമയവും ഒക്കെ എടുക്കും. അതുകൊണ്ട് ഈ പാർട്ടികളിലെ കുടുംബക്കാർ ചേർന്ന് അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുന്ന പോലെ ഞങ്ങളുടെ പാർട്ടി BJPയിൽ അത് നടക്കില്ല എന്ന ചുട്ട മറുപടി കൊടുത്തപ്പോൾ അഖിലേഷ് ജി പോലും കൈവച്ച് തൊഴുത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന രംഗം നമ്മൾ കാണുകയാണ്.
ये कहती हो कि दुनिया की सबसे बड़ी पार्टी है। अध्यक्ष महोदय, वो अपना राष्ट्रीय अध्यक्ष नहीं चुन पाए अभी तक। अध्यक्ष महोदय, भारतीय जनता पार्टी क्या है?
जी, मैं अखिलेश जी ने बहुत हंसते हंसते कहा है, इसको हंसते हंसते जवाब देना। ये सामने जितनी पार्टियां हैं उनका राष्ट्रीय अध्यक्ष उन 5 लोगों को ही चुनना है परिवार के। हमें माननीय अध्यक्ष जी करोड़ों सदस्यों में से 12-13 करोड़ सदस्य प्रक्रिया कर कर चुनना है तो देर लगती है, आपके यहां जरा भी देर नहीं लगेगी। मैं कह देता हूं अभी 25 साल तक आप अध्यक्ष हो जाओ, नहीं बदल सकता।
ഇവിടെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മോദിയുടെ സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണെന്നും ചർച്ചകൾ ചെയ്യാൻ അനുവദിക്കില്ല എന്നും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും മാധ്യമങ്ങളും ചേർന്ന് ഒരു നരേറ്റീവ് കേരളത്തിലുണ്ടാക്കി അവർ ദിവസവും ചർച്ചകളിൽ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ലോക്സഭാ നടപടികൾ കാണുന്ന ഒരു വ്യക്തിക്ക് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകും. എത്ര സംയമനത്തോടെയാണ് ഭരണകക്ഷിയിൽപ്പെട്ടവർ ഒപ്പം സ്പീക്കർ ഒക്കെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയം കൊടുക്കുന്നത്, അതുപോലെ എത്ര നേരം സംസാരിക്കുന്നു, എന്തുമാത്രം ചർച്ച നടക്കുന്നു, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മലയാള മാധ്യമങ്ങളും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്സുകാരും പറയുന്ന പോലെയല്ല, നല്ല രീതിയിൽ ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ചകൾ നടക്കാറുണ്ട്. അതിൽ അവർ ഊഷ്മളമായ രീതിയിൽ സംസാരിക്കാറുമുണ്ട്. അല്ലാതെ അത്ര ഈ പറയുന്ന പോലെ ഫാസിസം എന്ന് അവർ വാക്കുകളെ വെച്ച് പറയുന്ന ഓരോ കാര്യങ്ങളായി മാത്രം കണ്ടാൽ മതി, യാഥാർത്ഥ്യം അതല്ല. ഓക്കെ, അപ്പോൾ thank you for watching. നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിക്കുക, തെറ്റിദ്ധാരണകൾ നീക്കുക. Thank you for watching.